പഹൽഗാം അറ്റാക്കിന് ശേഷമുണ്ട് ഇന്ത്യയിൽ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് തിരിച്ചടിക്കാനുള്ളൊരു കാര്യം. ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റെസ്പോണ്ടോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം, ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, നമ്മൾ തിരിച്ചടിക്കേണ്ടതെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്നലെ ഉണ്ടെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കണക്കത്തുള്ളൊരു സംഭവം നടന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുകയും അങ്ങനെ ഓപ്പറേഷനിലൂടെ അവരുടെ ഒമ്പത് സ്ഥലങ്ങളിലേക്ക് നമ്മൾ മിസൈൽ അയച്ച് അങ്ങനെ ഒരുപാട് പേരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഒരുപാട് പേര് സന്തോഷം അറിയിക്കുക, അതോടെ തന്നെ ആ ഓപ്പറേഷൻ സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതിനെ എതിർത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ കൂടിയാണ് riyas salim. പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതാണോ നമ്മളെ നാട്ടിലെ ജസ്റ്റിസ്? ഇത്രയും അവിടെ ഒരുപാട് കുഞ്ഞുങ്ങളും ആൾക്കാരും മരിച്ചിട്ടുണ്ട്, അതൊക്കെയാണെന്ന് നല്ല കാര്യമെന്ന് പറയുന്നുണ്ട്. അവൻ എന്തോ നേരിട്ട് കണ്ടാണകത്തുള്ള വർത്തമാനമാണ്. നമ്മളെ നാട്ടിൽ എത്ര പേരാണ് മരിച്ചത്, എത്ര പാവങ്ങളാണ് മരിച്ചത്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം പതിനഞ്ച് ദിവസം നമ്മളെടുത്ത് അറ്റാ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, അതുണ്ടെങ്കിൽ മനഃപൂർവ്വം അതെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത് തന്നെ. അവിടെ ഉണ്ടെങ്കിൽ ഒരു സിവിലിയൻസോ അല്ലെങ്കിൽ ഒരു ആർമിക്കാരനോ മരിക്കാൻ പാടില്ല. കറക്റ്റായിട്ടുണ്ടെങ്കിൽ ടെററിസ്റ്റ് എവിടെയാണെന്നുള്ളത് അവിടെ എല്ലാം മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് അവിടെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അടിച്ചത്. സോ അവിടെ അങ്ങനത്തെ ഉള്ള ഒരു സംഭവം നടന്നിട്ടില്ല. പക്ഷേ അവരുണ്ടെങ്കിൽ പാകിസ്ഥാൻ മീഡിയ ഒക്കെ പറഞ്ഞൊരു കാര്യം, ഒരുപാട് സിവിലിയൻസും കുട്ടികളും മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ്. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും ഇതിനെപ്പറ്റി അന്വേഷിക്കാതെ എന്തെങ്കിലും ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് മരിച്ചിട്ടുണ്ട്, ഇതാണോ നമ്മളെ നീതി, നമ്മളുണ്ടെങ്കിൽ ഒരിക്കലും വാറിന് പോകാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പോസ്റ്റ് ചെയ്ത കണക്ക് റിയാസ് ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു സാധാ രീതിയിൽ നമുക്കൊന്നൊരു പ്രശ്നം വന്നാൽ നമ്മളുടെ ഈ എല്ലാ സമയത്തും ഉണ്ടെങ്കിൽ സമാധാന രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. നമ്മളും തിരിച്ചടിക്കുകയും വേണം. നമ്മളതിലൊരു പവറില്ലെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവർ നമ്മളെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് ഭയങ്കരമായിട്ട് അടിക്കുന്നതായിരിക്കും. നമ്മളെ ഈ പവർ ഉള്ളതുകൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ ഇപ്പോഴും ഉണ്ടെങ്കിൽ നമ്മൾക്കെതിരെ ഭയങ്കരമായിട്ടുള്ളൊരു ശക്തമായിട്ടുള്ളൊരു മൂവ് ഇറക്കാത്തത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഇതേപോലത്തെ ഉള്ളവർ എന്ത് മണ്ടത്തരവും പറയുന്നുള്ളൊരു രീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. സിറ്റുവേഷൻ എന്തോന്ന് അറിയാതെ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാതെ ഭയങ്കര നന്മമരം കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ഒരു പോസ്റ്റ് ഇട്ട് ഇവിടെ അങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന്, അപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നതൊന്നും ഒന്നും അല്ലേ, ഇവിടെ എത്ര പേര് മരിച്ചിട്ടുണ്ട് അതൊന്നും പ്രശ്നമില്ല, അവിടെ ആൾക്കാർ മരിച്ചെന്ന് കള്ളം പറയുന്നത് അതും കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കാതെ അത് എവരുടെ കയ്യിൽ നിന്ന് മരിച്ച കണക്ക് അവരിന്ന് പറയുന്നത്. സോ ഇങ്ങനത്തെ ഉള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ഒരു കാര്യം തിരിച്ചറിയാതെ അവർ പറയുന്നതും കേട്ട് അത് വിശ്വസിച്ചുണ്ടെങ്കിൽ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്.